അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും നമസ്കാരം. ഇ- ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ. ആ മൂന്ന് കാര്യങ്ങളെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ജീവിതത്തിൽ വളരെയധികം സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. അതേതാണ് ആ മൂന്ന് കാര്യങ്ങൾ? നോക്കാം നമുക്ക്. ഒന്ന്, ഓരോരുത്തരുടെ ജീവിതത്തിൽ നമ്മെ ഒരു മെഴുകുതിരിയായി കാണുന്നെങ്കിൽ അവരെ നമ്മൾ സൂക്ഷിക്കണം. എന്താണ് മെഴുകുതിരിയായി കാണുക എന്ന് പറഞ്ഞാൽ? കറണ്ട് പോകുമ്പോഴാണ് എല്ലാവരും മെഴുകുതിരി അന്വേഷിക്കുക. ആ സമയത്ത് മെഴുകുതിരി കത്തിച്ചു വെക്കും, പ്രകാശമൊക്കെ ആസ്വദിക്കും, അവരുപയോഗം കണ്ട് കറണ്ട് വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ അത് കെടുത്തി ഒരു മൂലയിലോട്ട് വെക്കും. ഇതുപോലെ അവരുടെ ആവശ്യം കാണാൻ വേണ്ടി മാത്രം നമ്മളോട് സൗഹൃദം കാണിച്ചു വരുന്ന ആളുകളെ നമ്മൾ കൃത്യമായി സൂക്ഷിക്കണം. അവരുമായിട്ട് നമ്മൾ വലിയ സൗഹൃദം പാടില്ല. അവരെ വെക്കേണ്ട സ്ഥലത്ത് തന്നെ സൂക്ഷിച്ചൊരു സ്ഥലത്ത് വെക്കണം. ഇത് എല്ലാ പലർക്കും അനുഭവമുള്ളൊരു കാര്യമല്ലേ? പലരുടെ ജീവിതത്തിലും പല അനുഭവങ്ങളില്ലേ? പല ആളുകളും നിങ്ങളെ മനസ്സിലേക്ക് പോകാൻ വരുന്നില്ലേ? ഇങ്ങനെ നിങ്ങളെ ആവശ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുകയും ആ ഉപയോഗം കഴിഞ്ഞ് നിങ്ങളെ വലിച്ചെറിയുകയും ചെയ്ത ആളുകൾ, അവർക്ക് ഇനിയും ഒരു ആവശ്യം വരുമ്പോൾ വീണ്ടും നിങ്ങളുമായിട്ട് സഹകരിക്കും, അടുക്കും, അടുപ്പം കാണിക്കും. അത് കഴിയുമ്പോൾ അവർ നിങ്ങളെ ഒഴിവാക്കി പോകും. ഇങ്ങനത്തെ ആളുകളെ നിങ്ങൾ സൂക്ഷിക്കുക. രണ്ടാമത്, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല രഹസ്യങ്ങളുണ്ടാവും, എല്ലാവർക്കും ഉണ്ടാവും രഹസ്യങ്ങൾ. ഈ രഹസ്യങ്ങൾ നമ്മൾ ആളും കണ്ട് മാത്രമാണ് ഷെയർ ചെയ്യാൻ പാടുള്ളൂ. ആളും കാണാതെ നമ്മൾ ആര് ആരോടെങ്കിലുമൊക്കെ പറഞ്ഞാൽ കൃത്യമായി നമ്മളെ അവരുമായിട്ട് എന്തെങ്കിലും ഒരു സ്ക്രാച്ച് ആകുമ്പോഴത്തേക്ക് തെറ്റുന്ന സമയത്ത് കൃത്യമായി അവർ വിളിച്ചു പറയും. അവർ വിളിച്ചു പറയും. അത് നമുക്ക് മാനസിക മാനസികമായി വലിയ പ്രശ്നം ഉണ്ടാക്കുകയും ചിലപ്പോൾ നമ്മൾ മറ്റു പലരുടെ മുന്നിലും തല കുനിക്കേണ്ട അവസ്ഥ വരും. അപ്പം അതുകൊണ്ട് വളരെ ഗൗരവത്തിൽ കാണേണ്ട വിഷയമാണ്. നമ്മുടെ രഹസ്യങ്ങളെ നമ്മളെല്ലാവരോടും ഷെയർ ചെയ്യാൻ പാടില്ല. കൃത്യമായി നമ്മളെ മനസ്സിലാക്കിയ ആളുകളോട്, ആത്മസുഹൃത്തുക്കളോട് മാത്രമേ നമ്മളത് പറയാവൂ. പിന്നൊരു കാര്യമാണ്, മൂന്നാമത്തെ കാര്യം, നമ്മളെല്ലാവരും സ്നേഹിക്കുന്ന ആളുകളാണ്. സ്നേഹം ഇഷ്ടപ്പെടുന്നവരുമാണ്, സ്നേഹിക്കുന്നവരുമാണ്. നമ്മളെ സ്നേഹിക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു, നമ്മൾ അങ്ങോട്ടും സ്നേഹിക്കുന്നു. ചില ആളുകൾ അങ്ങോട്ട് സ്നേഹിക്കുന്ന സമയത്ത് നമുക്ക് അതുപോലെ തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കണമെന്ന് ഒരു നിർബന്ധ ബുദ്ധിയോടുകൂടി സ്നേഹിക്കുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ സ്നേഹിക്കാൻ പാടില്ല. അങ്ങനെ സ്നേഹിച്ചാൽ ഒരിക്കലും നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കും പോലെ തിരിച്ചവർ നിങ്ങളെ സ്നേഹിക്കത്തില്ല.
അങ്ങനെ സ്നേഹിക്കാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് വളരെ പ്രയാസമുണ്ടാവും. വളരെ അപൂർവം ആളുകൾ മാത്രമാണ് നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുമ്പോൾ നമ്മളെക്കാൾ ഇരട്ടി ഇങ്ങോട്ട് സ്നേഹിക്കുന്നത് വളരെ ചുരുക്കം ആളുകളാണ്. കൂടുതൽ ആളുകളും നമ്മൾ അങ്ങോട്ട് സ്നേഹിക്കുന്ന അനുസരിച്ച് അതേ അളവിൽ ഇങ്ങോട്ട് സ്നേഹം കാണിക്കാറില്ല. അപ്പോൾ അതുകൊണ്ട് പലരും പല രീതിയിലാണ് സ്നേഹം കാണിക്കുന്നത്. അതുകൊണ്ട് ഒരിക്കലും നമ്മളെന്ത് ചെയ്യരുത്, നമ്മൾ സ്നേഹിക്കുന്നത് പോലെ അല്ലെങ്കിൽ അതിനെ അത് അതേ അളവിൽ തന്നെ തിരിച്ചിങ്ങോട്ട് സ്നേഹിക്കുന്നു ഒരിക്കലും നമ്മൾ വാശി പിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യാൻ പാടില്ല. ചിലർ പൈസ കടം ചോദിക്കുന്ന സമയത്ത് ചിലർ എന്ത് ചെയ്യണം, ഒരു ആയിരം രൂപ കടം ചോദിച്ചാൽ ആയിരം വേഗം എടുത്ത് കൊടുക്കും. എന്താണ്, അടുത്ത മാസം അവൻ്റെ നിന്ന് രണ്ടായിരം ഇങ്ങോട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അയ്യായിരം ഇങ്ങോട്ട് മേടിക്കണം, ഇതേ ഉദ്ദേശത്തിലായിരിക്കും കൊടുക്കുക. അതേസമയം അടുത്ത മാസം ഇവൻ ചോദിക്കുന്ന സമയത്ത് അവൻ്റെ കയ്യിൽ ചിലപ്പോൾ ആയിരം പോലും തിരിച്ചു കൊടുക്കാനുണ്ടാവില്ല. അപ്പോൾ ഇവൻ മാനസികമായിട്ട് ഭയങ്കര പ്രയാസമായി. ഞാൻ അവൻ എന്നോട് ചോദിച്ച സമയത്ത് ഞാൻ ആയിരം കൊടുത്തു, ഞാനിപ്പോൾ ഒരു രണ്ടായിരം ചോദിച്ചപ്പോൾ അവൻ തന്നില്ല. ഏ നമ്മൾ അവരുടെ സാഹചര്യം കൂടി മനസ്സിലാക്കണ്ടേ. അപ്പം ഇത് ഇതുപോലെയാണ് സ്നേഹം. അതുപോലെ അല്ലെങ്കിൽ പോലും ചിലർക്ക് അങ്ങനെ കാണിക്കാൻ അറിയില്ല. സ്നേഹം നമ്മൾ അങ്ങോട്ട് സ്നേഹം കാണിക്കുന്ന പോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ച് കാണിക്കാൻ അവർക്കറിയില്ല. ചിലപ്പോൾ നമ്മളെക്കാൾ കൂടുതൽ സ്നേഹം അവരുടെ ഉള്ളിലുണ്ടാവും, അതുപോലെ കാണിക്കാൻ ചിലപ്പോൾ അവർക്കറിയില്ല. അപ്പം അതുകൊണ്ട് അത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചുകൊണ്ട് ഒരാളെ സ്നേഹിക്കരുത്. ഈ മൂന്ന് കാര്യം നമ്മൾ കൃത്യമായി മനസ്സിലാക്കിയിരുന്നാൽ നമുക്ക് കുറേ പ്രയാസം, ഈ മൂന്ന് തരത്തിലുള്ള പ്രയാസങ്ങൾ നമ്മൾ നമുക്ക് ഉണ്ടാകാതിരിക്കുകയും നമുക്ക് സന്തോഷത്തോടുകൂടി ആളുകളെ സ്നേഹിക്കുവാനും സഹകരിക്കുവാനും കാര്യങ്ങൾ സംസാരിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കും. അതെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ വീഡിയോ എല്ലാവരിലേക്കും എത്തുന്നതിന് വേണ്ടി എല്ലാവരും സബ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.